അത് രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും ബുദ്ധിപരമായൊരു നീക്കമായിരുന്നു. അപ്പം എന്താണെന്ന് വെച്ചാൽ ഹിന്ദുക്കളെ അധിക്ഷേപിക്കലല്ല, നിങ്ങൾ ഹിന്ദുക്കളല്ല, നിങ്ങൾ മോശക്കാരാണ്. രാഹുൽ ഗാന്ധിയെ ഇനി പപ്പു മോനെന്ന് വിളിക്കാൻ പറ്റില്ല എന്നൊരു സാധനം ക്രിയേറ്റ് ചെയ്യാൻ പറഞ്ഞു. കഴിഞ്ഞു. രാഹുൽ ഗാന്ധി ഇതുവരെ ഒന്നിനും കൊള്ളാത്ത ഒരു സാധനമായിട്ടാണ് പൊതുസമൂഹം തന്നെ വിലയിരുത്തിയിട്ടുള്ളത്, ഞാൻ ഉൾപ്പെടെയുള്ളവർ. പക്ഷേ അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയൊക്കെ ശരീരഭാഷ പോലും വളരെ ദുർബലമായിരുന്നു. അങ്ങനെ ദുർബലമാക്കാൻ പറ്റുന്ന രീതിയിലുള്ള അറ്റാക്കിങ്, അതുമാത്രമല്ല എല്ലാ ഏരിയകളും അദ്ദേഹം എടുത്ത് പ്രയോഗിച്ചു. ഭരണഘടനയുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഭരണഘടനയെ അട്ടിമറിക്കുന്നു. ഭരണഘടനയെ ആരാ അട്ടിമറിച്ചിട്ടില്ല ആദ്യം? സഞ്ജയ് ഗാന്ധി അന്ന് എന്തെല്ലാം കാണിച്ചത്? പാവങ്ങളെ പിടിച്ചിട്ട് നിർബന്ധിത ബന്ധീകരണത്തിന് വിധേയനാക്കി ആയിരക്കണക്കിന് ആളുകളെ. അവർക്കൊന്നും പിള്ളേരുണ്ടാവണ്ടെന്ന്. ഇന്ദിരാഗാന്ധിയെ വെടിവെച്ച് കൊന്നത് സിഖുകാരാണ്. ഈ സിഖുകാരെന്ന് പറയുമ്പോൾ ഈ ഖലിസ്ഥാൻ തീവ്രവാദികളാണ്. ഈ ഖലിസ്ഥാൻ തീവ്രവാദികൾ എങ്ങനെ ഉണ്ടായെന്നുള്ളത് കൂടി ആലോചിക്കണം. ഇന്ദിരാഗാന്ധിയും ഈ ഇതിൻ്റെ സ്ഥാപകനായിട്ടുള്ള ഭിന്ദ്രൻവാലയും തമ്മിൽ വ്യക്തിപരമായി നല്ല അടുപ്പമായിരുന്നു. അതൊരു തരം അവിശുദ്ധ ബന്ധമായിരുന്നു എന്നുള്ള, ഇപ്പോൾ കരസേന ജനറലായിരുന്ന നമ്മുടെ പാകിസ്ഥാൻ യുദ്ധത്തിൽ ഇന്ത്യയെ ജയിപ്പിച്ച സാമനേക്ഷായുമായിട്ട് അങ്ങനൊരു ബന്ധമുണ്ടായിരുന്നു. മാത്രമല്ല പ്രധാനമന്ത്രിയെ കരസേന ജനറൽ പ്രോട്ടോകോൾ പ്രകാരം എത്ര റെസ്പെക്ട് ചെയ്യണം, സല്യൂട്ട് ചെയ്ത് നിൽക്കണ്ട, ഹൈ CT എന്നായിരുന്നു വിളിക്കാറെന്നുള്ളതാണ്. എന്നും ചർച്ചയാണ്. ഏത് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ എന്നും ഉത്തരവില്ല ചർച്ച ചെയ്യാൻ എന്താ? ഇപ്പം നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാണ്, എന്നും കരസേന ജനറൽ വന്നിട്ട് ചർച്ച നടത്തുമോ? അപ്പോൾ ഇവരെ ചർച്ച എന്താണെന്നൊക്കെ നമുക്ക് ഊഹിക്കാം. പ്രിയങ്ക ഗാന്ധി പറയുമ്പം, ഈ പ്രിയങ്ക ഗാന്ധി എൻ്റെ അച്ഛൻ്റെ മുഖം എനിക്ക് കാണാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ നമുക്ക് കേൾക്കുമ്പോൾ വിഷമമുണ്ട് ഒരു മകളെ ഭാഗത്ത് നിൽക്കുമ്പോൾ. പക്ഷേ ഈ ഇവർ കൊന്നു കളഞ്ഞ, ഈ വൃത്തികെട്ടന്മാർ കൊന്നു കളഞ്ഞ 10-3000 മനുഷ്യരുടെ കാര്യത്തിലോ ആ മനുഷ്യർക്കും ജീവനില്ലേ? രാജീവ് ഗാന്ധി അന്ന് ലോകത്തോട് മാപ്പ് പറയല്ലേ വേണ്ടേ?
പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ ലോക്സഭയിലെ കന്നിപ്രസംഗത്തിൽ ഭരണപക്ഷത്തെ കടന്നാക്രമിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധി തുടങ്ങിയത്. മണിപ്പൂർ വിഷയവും നീറ്റുമടക്കമുള്ള ജനകീയ വിഷയങ്ങൾ ഉൾപ്പെടുത്തി അദ്ദേഹത്തിൻ്റെ കന്നിപ്രസംഗം വെറുമൊരു ഷോയാണോ അതോ ഭരണപക്ഷത്തിനേറ്റ ഷോക്കോ? നമ്മൾ ചർച്ച ചെയ്യുകയാണ്. ചേട്ടാ, അപ്പോൾ രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായി തുടക്കമിട്ടിരിക്കുന്നു. ഇന്നലെ സഭ വലിയ രീതിയിൽ പ്രക്ഷുബ്ധമാക്കിക്കൊണ്ടാണ് രാഹുലിൻ്റെ ആദ്യത്തെ പ്രസംഗം. 1.25 മണിക്കൂറിലധികം നീണ്ടുനിന്ന ഒരു നീണ്ട പ്രസംഗം. എന്ത് തോന്നുന്നു?
പിന്നെ ആദ്യം ഇതിനെക്കുറിച്ച് പറയുമ്പം ഏകദേശം ഒരു ദശാബ്ദത്തിന് ശേഷമാണ് ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ സ്വരം നമ്മൾ കേൾക്കുന്നത് ഔദ്യോഗികമായിട്ട്.
അതെ
കഴിഞ്ഞ തവണ കോൺഗ്രസിന് പേരിന് വേണ്ടി അവരുടെ പാർലമെൻ്ററി പാർട്ടി ലീഡറായിട്ട് അധീർ രഞ്ജൻ ചൗധരി ഉണ്ടായിരുന്നു. പക്ഷേ ചുക്കിനും ചുണ്ടാമിനും കൊള്ളാത്ത സാധനങ്ങളായിരുന്നു ഉണ്ടായിരുന്നു. അവർ വർത്തമാനം പറയാൻ പറ്റില്ലായിരുന്നു. രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം രാഹുൽ ഗാന്ധി ഇതുവരെയുള്ള ഒരു ഇമേജ് മാറിപ്പോയി. ഇതുവരെ പപ്പുമോൻ ഇമേജായിരുന്നു.
അതെ,
ഇനി ആർക്കും പപ്പുമോൻ എന്ന് വിളിക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് ഒരൊറ്റ ദിവസത്തെ ഒരൊറ്റ പ്രസംഗത്തിലൂടെ, ഒരു 1.75 മണിക്കൂർ നീണ്ട പ്രസംഗത്തിലൂടെ രാഹുൽ ഗാന്ധിക്ക് ഇമേജിനെ മുഴുവൻ ആ പ്രതിച്ഛായ മറികടക്കാൻ കഴിഞ്ഞു. പക്ഷേ നമ്മളിത് പറയുമ്പോഴും, നമ്മളിപ്പോൾ ചർച്ച ചെയ്യുമ്പോൾ, ഇന്ന് ഉച്ചയ്ക്ക് ഇപ്പോൾ ചർച്ച ചെയ്യുമ്പം ഇന്ന് 4 മണിക്ക് പാർലമെൻറ്റിൽ പിന്നെ ലോക്സഭയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതിന് മറുപടി പറയുന്നുണ്ട്.
നരേന്ദ്രമോദി.
അപ്പോൾ ഈ കൗണ്ടർ എങ്ങനെ വരിക എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ ഭരണപക്ഷത്തെ നിശബ്ദരാക്കാൻ കഴിഞ്ഞു. ഇദ്ദേഹത്തിൻ്റെ പിന്നെ ശരീരഭാഷ, അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയൊക്കെ ശരീരഭാഷ പോലും വളരെ ദുർബലമായിരുന്നു. അങ്ങനെ ദുർബലമാക്കാൻ പറ്റുന്ന രീതിയിലുള്ള അറ്റാക്കിങ്, അതുമാത്രമല്ല എല്ലാ ഏരിയകളും അദ്ദേഹം എടുത്ത് പ്രയോഗിച്ചു. അങ്ങനെ ഒരു സംഭവമുണ്ട് ഇതിനകത്ത്.
പക്ഷെ അത് മാത്രം കൊണ്ട് BJP ഭയപ്പെടുമോ?
BJP ഭയപ്പെടുമോ ചോദിച്ചാൽ അങ്ങനല്ലല്ലോ. ഇതുവരെ പ്രതിപക്ഷ
ഇത്രയും കാലം 10 വർഷത്തോളമായി ഒരു പ്രതിപക്ഷ ശബ്ദം ഉയരാതിരുന്ന പാർലമെന്റിൽ ഒറ്റയടിക്കാണ് രാഹുൽ ഗാന്ധി ഒരു നേതാവായി, പ്രതിപക്ഷത്തിൻ്റെ ആകെ, ഇന്ത്യ സഖ്യത്തിൻ്റെ ആകെ ഒരു പ്രതിപക്ഷ നേതാവായി, രാജ്യത്തെ ജനങ്ങളുടെ പ്രതിപക്ഷ നേതാവായി എത്തിയത്. അപ്പോൾ അവിടെ നരേന്ദ്രമോദി 10 വർഷം പിന്തുടർന്നു വന്ന ഒരു പ്രവണത, ഒരു ഭരണരീതി, അതിനൊരു മാറ്റമുണ്ടാകും രാഹുൽ ഗാന്ധിയുടെ?
അല്ല, ഭരണരീതിക്ക് മാറ്റം വരുമെന്നുള്ളതല്ലല്ലോ ഇവിടുത്തെ വിഷയം. ഇത് കേട്ടിട്ട് ആരെങ്കിലും ഭരണരീതിക്ക് മാറ്റം വരുത്തുന്നൊക്കെ പറയാൻ പറ്റുമോ?
അതൊരു തുടക്കമാണ്. ഒരു എന്തും ചോദ്യം ചെയ്യാൻ ഒരാളുണ്ടല്ലോ.
ഭരണരീതിക്ക് മാറ്റം വരുന്നത് സമരങ്ങളിലൂടെയാണ് ഭരണരീതിക്ക് മാറ്റം വരുത്തുന്നത്. അല്ലാതെ ഈ പ്രസംഗം കേട്ടിട്ട് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ VD Satheesan കേരളത്തിലെ നിയമസഭയിൽ എത്ര മനോഹരമായിട്ട് പ്രസംഗിക്കുന്നുണ്ട്. ഷാഫി പറമ്പിൽ പ്രസംഗിച്ചിട്ടില്ലേ? മാത്യു കുഴൽനാടൻ പ്രസംഗിച്ചിട്ടില്ലേ? ഇവിടെ പിന്നെ ഇതിനു മുമ്പും കഴിഞ്ഞ പാർലമെൻറ്റിലും എന്ന് പ്രതിപക്ഷ സ്വരങ്ങളുണ്ടായിരുന്നില്ലേ? പ്രതിപക്ഷ നേതാവ് ഔദ്യോഗികമായിട്ട് പ്രസംഗിച്ചു എന്നുള്ളതേ ഉള്ളൂ ഇന്നലത്തെ വിഷയം രാഹുൽ ഗാന്ധിയാണ്. NK Premachandran ഏറ്റവും മനോഹരമായിട്ട് അവിടെ പിന്നെ ഇവരെ കൗണ്ടർ ചെയ്തിട്ടില്ലേ? ശശി തരൂർ നന്നായിട്ട് പ്രസന്ററായിരുന്നില്ലേ? മഹുവ മൊയ്ത്ര പിന്നെ തൃണമൂൽ കോൺഗ്രസിൻ്റെ ഇവരെ മുൾമുനയിൽ നിർത്തിയിട്ടില്ലേ? സുപ്രിയ സുലെ ഏറ്റവും നല്ല പ്രസന്ററായിരുന്നില്ലേ? അസദുദ്ദീൻ ഉവൈസി ഹൈദരാബാദിലെ ഏറ്റവും മനോഹരമായിട്ട് പ്രസംഗിച്ചിട്ടില്ലേ? അപ്പം ഈ പ്രസംഗം കേട്ടിട്ട് ആരെങ്കിലും ഞാൻ പിന്നെ നിന്നോടൊപ്പം എന്തെങ്കിലും ഞാൻ ചോദിക്കട്ടെ, ഞാൻ അപ്പം നിന്നോട് എന്തെങ്കിലും പറഞ്ഞു എന്ന് നീ മാറുമോ?
പക്ഷേ ജനങ്ങൾക്കത്
അതൊന്നുമില്ല. നമുക്ക് ഭൂരിപക്ഷം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് പിന്നെ അവരെ ഘടകകക്ഷികളുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ളത്. ഇവിടെയുള്ള വിഷയം ഇന്നലെ രാഹുൽ ഗാന്ധിയെ ഇനി പപ്പു മോനെന്ന് വിളിക്കാൻ പറ്റില്ല എന്നൊരു സാധനം ക്രിയേറ്റ് ചെയ്യാൻ പറഞ്ഞു. കഴിഞ്ഞു. രാഹുൽ ഗാന്ധി ഇതുവരെ ഒന്നിനും കൊള്ളാത്ത ഒരു സാധനമായിട്ടാണ് പൊതുസമൂഹം തന്നെ വിലയിരുത്തിയിട്ടുള്ളത്, ഞാൻ ഉൾപ്പെടെയുള്ളവർ. പക്ഷേ ഇത് ആരെങ്കിലും പഠിപ്പിച്ചു കൊടുത്താണ് എന്താണെന്നുള്ളത് അറിയില്ല. പക്ഷേ എന്നാലും 1.75 മണിക്കൂർ നിന്ന് പ്രസംഗിച്ചു. ആ പ്രസംഗത്തിനകത്ത് നല്ല അറ്റാക്കിംഗ് മോഡിലേക്ക് പോകാൻ കഴിഞ്ഞു. അതിൻ്റെ പിന്നെ ഒരു ടെമ്പോ എന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധിക്ക് ദേശീയ നേതാവായിട്ട് മാറാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. പിന്നെ രാഹുൽ ഗാന്ധി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞാൽ ഔദ്യോഗികമായിട്ടാണിത്, ക്യാബിനറ്റ് റാങ്കാണ്. രാഹുൽ ഗാന്ധി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ പ്രതിപക്ഷ നേതൃസ്ഥാനം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഒപ്പോസിഷൻ ലീഡറെ, ഒഫീഷ്യലായിട്ടുള്ള ഒപ്പോസിഷൻ ലീഡറെ ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്നതാണ്.
അതെ.
അപ്പോൾ നമ്മൾ ബാക്കിയുള്ള രാജ്യങ്ങളെ പോലെ അമേരിക്കയുടെ പ്രസിഡന്റിൻ്റെയോ അല്ലെങ്കിൽ പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രിയോ, അമേരിക്കൻ പ്രസിഡന്റിൻ്റെ കുട്ടികളാണ്, പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രിയെക്കാളും അല്ലെങ്കിൽ പിന്നെ ബംഗ്ലാദേശിൻ്റെ പിന്നെ ഷെയ്ഖ് ഹസീനേക്കാളും നേപ്പാളിൻ്റെ പിന്നെ പ്രധാനമന്ത്രിയേക്കാളും ബാക്കിയുള്ള പല രാജ്യങ്ങളെക്കാളും കൂടുതൽ രാജ്യങ്ങളുടെയും രാഷ്ട്ര തലവന്മാരെക്കാൾ കൂടുതൽ ലോകം ശ്രദ്ധിക്കുന്നത് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിനെ ശ്രദ്ധിക്കും.
അതെ, ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമാണ്.
ഇന്ത്യയുടെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രം, 190 ലോകത്തെ ഏറ്റവും കൂടുതൽ ജനങ്ങളുള്ള രാജ്യമാണ് ഇപ്പോൾ. പണ്ട് ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം എന്നാണ് പറഞ്ഞിരുന്നത്, അത് ചൈനയിൽ ഡെമോക്രസി ഇല്ലാത്തതുകൊണ്ടാണ്. പക്ഷേ ഇപ്പോൾ ലോകത്തെ ഏറ്റവും കൂടുതൽ ജനങ്ങളുള്ള രാജ്യമാണ്. അങ്ങനെ രാജ്യത്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് ആലോചിക്കണം.
രാഹുൽ ഗാന്ധി ഇന്നലെ ഉയർത്തിയൊരു പ്രധാനപ്പെട്ട ആരോപണമാണ് 24 മണിക്കൂറും ഹിംസയും വിദ്വേഷവും പ്രചരിപ്പിക്കുന്നുവെന്ന ഒരു ആരോപണം, ഭരണപക്ഷത്തിനെതിരെ ആദ്യമായി ഉയർത്തുന്ന ഒരു ആരോപണം. അതിൽ വസ്തുതയുണ്ടോ?
അല്ല, ഹിംസയും വിദ്വേഷവും പ്രചരിപ്പിക്കുന്നു എന്നുള്ളത് പരസ്പരം എല്ലാവരും ആരോപിക്കുന്നൊരു കാര്യമാണ് എല്ലാ കാലത്തും. അതിപ്പോൾ പിന്നെ കേരളത്തിൽ UDF ഭരിക്കുമ്പോൾ പറയും UDF പിന്നെ പോലീസിനെ കൊണ്ട് പിന്നെ SFIക്കാരെ വേട്ടയാടുന്നു, DYFIക്കാരെ വേട്ടയാടുന്നു എന്നൊക്കെ പറയും. അത് തിരിച്ച് ഇപ്പോൾ CPM ഭരിക്കുമ്പോൾ പറയും അവർ കൊലയാളി പാർട്ടിയാണെന്ന് ഇവരും പറയും.
പക്ഷേ CPM-നോടും കോൺഗ്രസിനോടും പറയുന്ന പോലെയല്ല BJPയോട് പറയുന്നത്.
അല്ല, അത് തന്നെ BJPയോട് പറയുമ്പം ഹിംസയും വിദ്വേഷവും എന്നുള്ളത് ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഹിന്ദുത്വ ഐഡിയോളജി വെച്ചിട്ട് അല്ലെങ്കിൽ ഗുജറാത്ത് കലാപത്തിന് തൊട്ടുള്ള നരേന്ദ്രമോദിയുടെ ഒരു ആ രീതിയിലുള്ള ഇമേജ് ചാർത്തി കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആ ഇമേജിനകത്തൊക്കെ മറികടന്ന് കഴിഞ്ഞു. കാരണം ഈ ഗുജറാത്തിലെ വിഷയം വേറൊന്നായിരുന്നു, നമുക്കെല്ലാവർക്കും അറിയാം. ഗോത്ര കലാപത്തിൻ്റെ തുടർച്ചയാണ് ഗുജറാത്ത് കലാപം ഉണ്ടാവുന്നത്. ഇങ്ങോട്ട് കിട്ടിയപ്പോൾ അങ്ങോട്ട് ആൾക്കാർ സഹിക്കിട്ട് തിരിച്ചു കൊടുത്തു. പക്ഷേ ഇവിടെ ഹിംസയും വിദ്വേഷവും എന്ന വാക്ക് പ്രയോഗിക്കുമ്പം രാഹുൽ ഗാന്ധി ഉദ്ദേശിച്ചത് ഇതാണെന്നുള്ളത് നമുക്കറിയാം. രാഹുൽ ഗാന്ധി ലേബലൈസ് ചെയ്യുകയാണ്. ഇപ്പം നരഭോജി എന്ന് കുറേ കാലം നരേന്ദ്രമോദിയെ വിളിച്ചു വിളിച്ച് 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 ഒരാളെ എന്നും ഇങ്ങനെ അധിക്ഷേപിച്ചുകൊണ്ടിരുന്നാൽ ആളുകളുടെ ആദ്യം ആൾക്കാർ അതിൻ്റെ കൂടെ നിൽക്കും.
ഒരു സഹതാപം തോന്നും.
കുറച്ച് കഴിഞ്ഞാൽ സഹതാപം തോന്നും. ഇപ്പോൾ സുരേഷ് ഗോപി ജയിച്ചത് ആ സഹതാപത്തിൻ്റെ പുറത്താണ്. കാരണം അടിമ ഗോപി, പിന്നെ മറ്റേ ഗോപി, മറിച്ചേ ഗോപി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വിളിച്ച് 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 അവസാനം എന്ന് വെച്ചാൽ ആൾക്കാർക്ക് ഇയാളോട് ഇങ്ങനെ എന്നും അധിക്ഷേപത്തിനിരയാവുന്ന ഒരാളോട് ആർക്കും സഹതാപം തോന്നും നിരന്തരമാവുമ്പോൾ. പക്ഷേ ഹിംസയും വിദ്വേഷവും എന്ന വാക്ക് പ്രയോഗിക്കുമ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു പക്ഷേ എനിക്ക് കരുതുന്നത് ഇന്നിപ്പോൾ 4 മണിക്ക് നരേന്ദ്രമോദി മറുപടി പറയുമ്പം ഒരു പക്ഷേ ഈ പോയിന്റ് ഈ വിഷയങ്ങളെല്ലാം കൗണ്ടർ ചെയ്യുമായിരിക്കും. കാരണം വളരെ ഇപ്പോൾ രാജ്നാഥ് സിംഗ് പറഞ്ഞിട്ടുള്ളത് മാധ്യമങ്ങളോട് പറഞ്ഞത് എല്ലാത്തിനുമുള്ള മറുപടി ഉണ്ടാവും, നിങ്ങളോടും സംസാരിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്, മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ ഹിംസയും മാത്രമല്ല ഓരോ പോയിന്റുകളെയും കൗണ്ടർ ചെയ്യുന്നതായി പ്രതീക്ഷിക്കുന്നത്. ഹിംസയും വിദ്വേഷം എന്നുള്ള വാക്ക് ഉപയോഗിക്കുമ്പം ഇത് ഉപയോഗിക്കാനുള്ള ധാർമ്മികമായ എന്തവകാശമാണ് രാഹുൽ ഗാന്ധിക്കുള്ളത് എന്നുള്ള ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുള്ളത് എന്നുള്ളത്. ഈ വിദ്വേഷം എന്ന് പറയുന്നത് ആദ്യം തുടങ്ങി വെച്ചതാരാ? ആദ്യം തുടങ്ങി വെച്ചിട്ടുള്ളത് ഈ വിദ്വേഷം എന്ന് പറയുന്നത് ഏറ്റവും വലിയ വൈരാഗ്യ ബുദ്ധിയോട് കൂടിയിട്ട് ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും പിന്നെ കറുത്ത നാളുകൾ എന്ന് പറയുന്നത് 75 തൊട്ടുള്ള 77 വരെയുള്ള അടിയന്തരാവസ്ഥ കാലഘട്ടമാണ്. ആ അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ ഇന്ദിരാഗാന്ധിയാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. എന്നാൽ രാഹുൽ ഗാന്ധിയോട് ചോദിക്കാനുള്ള ചോദ്യം ഇവർക്ക് തിരിച്ച് ഇവർ ചോദിക്കുമായിരിക്കും ഇന്ന് ചിലപ്പോൾ, പിന്നെ നിങ്ങൾ അമ്മൂമ്മയല്ലേ പിന്നെ ഈ പറഞ്ഞ BJP നേതാക്കന്മാരെ, അത് ഇപ്പം ജീവിച്ചിരിക്കുന്ന വെങ്കയ്യ നായിഡു മുൻ ഉപരാഷ്ട്രപതി, ഈ കേരളത്തിലെ പിണറായി വിജയൻ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള പിന്നെ നൂറുകണക്കിന് രാജ്യത്തിൻ്റെ വിവിധ മേഖലകളിൽ നിന്നുള്ള നൂറുകണക്കിന് പ്രതിപക്ഷ നേതാക്കന്മാരെ വാജ്പേയി പിന്നെ ഇങ്ങനെയുള്ള എല്ലാവരെയും പിടിച്ചിട്ട് ജയിലിലിട്ടു. ജയിലിടുക മാത്രമല്ല, ഒരുപാട് പേരെ കൊന്നു കളഞ്ഞു. കേരളത്തിൽ തന്നെ സംഭവിച്ചിട്ടുള്ളത് എന്താ? ഇപ്പം കക്കയത്ത് രാജൻ, ഈശ്വരവാര്യരുടെ മകൻ രാജനെ ഉരുട്ടിക്കൊന്നത് ഈ അടിയന്തരാവസ്ഥ കാലഘട്ടത്തിലാണ്. അപ്പോൾ ഏറ്റവും വലിയ പിന്നെ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ മനുഷ്യവേട്ട നടന്നത് അന്നാണ്. അതുപോലെ തന്നെ ഇന്ദിരാഗാന്ധിയുടെ മകൻ, അതായത് ഈ പിന്നെ ഈ രാഹുൽ ഗാന്ധിയുടെ ചെറിയച്ഛൻ സഞ്ജയ് ഗാന്ധി അന്ന് എന്തെല്ലാം കാണിച്ചത്? പാവങ്ങളെ പിടിച്ചിട്ട് നിർബന്ധിത ബന്ധീകരണത്തിന് വിധേയനാക്കി ആയിരക്കണക്കിന് ആളുകളെ. അവർക്കൊന്നും പിള്ളേരുണ്ടാവണ്ടെന്ന്, സമ്പന്നരെ ആരെയും പിടിച്ചിട്ടില്ല, പാവപ്പെട്ട മനുഷ്യരെ പിടിച്ച് നിർബന്ധിത ബന്ധീകരണം. അതേപോലെ തന്നെ വേറൊന്ന് തുർക്കുമാൻ ഗേറ്റ് സംഭവം. ഈ ബുൾഡോസർ രാഷ്ട്രീയം, ഇപ്പോൾ യോഗിയുടെ ബുൾഡോസർ രാഷ്ട്രീയം നമ്മൾ പറയുന്നുണ്ട്.
അതെ,
യോഗിയുടെ ബുൾഡോസർ രാഷ്ട്രീയം പോസിറ്റീവാണ്. ഭൂമി കയ്യേറി, അനധികൃത റവന്യൂ ഭൂമി കയ്യേറി അനധികൃതമായി ഇത് നടത്തുക, പിന്നെ ഗുണ്ട ഇല്ല, അതുമാത്രമല്ല ഗുണ്ടാ പ്രവർത്തനം നടത്തുക, മാഫിയ പ്രവർത്തനം നടത്തുക.
പാവപ്പെട്ടവർക്ക് അതുകൊണ്ടൊരു പ്രശ്നമില്ല.
അവന്മാരെന്തെങ്കിലും ഗുണ്ടാ പ്രവർത്തനം നടത്തിക്കഴിഞ്ഞാൽ വല്ല ബലാത്സംഗമോ അല്ലെങ്കിൽ വല്ല തട്ടിക്കൊണ്ടുപോലെ വല്ല കൊലപാതകം നടത്തിക്കഴിഞ്ഞാൽ അന്ന് അവൻ്റെ കെട്ടിടം കയറിയിട്ട് ഇടിച്ചങ്ങ് നിരത്തുക. അതായത് നാളെ വേറൊരുത്തരും ചെയ്യാൻ ധൈര്യം ഉണ്ടാവരുത്. പക്ഷേ ഇവരുടെ പിന്നെ ബുൾഡോസർ രാഷ്ട്രീയം അതായിരുന്നില്ല. ഇവർ ബുൾഡോസർ രാഷ്ട്രീയം എന്ന് പറഞ്ഞ് അന്ന് സഞ്ജയ് ഗാന്ധി നേതൃത്വം കൊടുത്ത് നടത്തിയത് ഈ പാവപ്പെട്ട മനുഷ്യർ ചേരിയിൽ വെറും ഈ ടാർപ്പായ ഷീറ്റ് വിരിച്ചിട്ട് അങ്ങനെ അതുകൊണ്ട് ഇങ്ങനെ ചരിച്ച് കെട്ടിയിട്ട് അതിനടി കിടക്കുന്ന മനുഷ്യർ, അവർക്ക് പ്രാഥമിക കൃത്യങ്ങൾ നടത്തണമെങ്കിൽ പോലും പല പറമ്പിലും പോയിട്ടാണ് നടത്തുക. ഒരു സൗകര്യങ്ങളും ഇല്ലാത്തവർ, കുടിവെള്ളമില്ല, കിണറില്ല, ഒന്നുമില്ല. അങ്ങനെ കിടക്കുന്ന ആയിരക്കണക്കിന് മനുഷ്യരുടെ ഈ ഷീറ്റുകളാണ് പൊളിച്ച് കളഞ്ഞിട്ട് ബുൾഡോസറും കയറ്റിയത്. ഇവരെ നെഞ്ചത്തൂടെ കയറ്റിയെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ഈ വിദ്വേഷം നടത്തിയിട്ടുള്ളത്, ഈ ഹിംസ നടത്തിയിട്ടുള്ളതൊക്കെ ഇവരാ. പിന്നെ ഹിംസ
സ്വതന്ത്ര ഇന്ത്യയുടെ ഏറ്റവും വലിയ ഹിംസയായിരുന്നു അടിയന്തരാവസ്ഥ.
അടിയന്തരാവസ്ഥക്കാലത്ത്, അത് മാത്രമല്ല, അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം രാഹുൽ ഗാന്ധിയുടെ അച്ഛൻ ചെയ്തിട്ടുള്ള പിന്നെ അച്ഛൻ്റെ സമയത്ത് നടന്നിട്ടുള്ള ഹിംസയുണ്ട്. 1984 ഒക്ടോബർ 31-ാം തീയതി ഇന്ദിരാഗാന്ധി വെടിയേറ്റ് മരിച്ചതിന് ശേഷം ഇന്ദിരാഗാന്ധിയെ വെടിവെച്ച് കൊന്നത് സിഖുകാരാണ്. ഈ സിഖുകാരെന്ന് പറയുമ്പോൾ ഈ ഖലിസ്ഥാൻ തീവ്രവാദികളാണ്. ഈ ഖലിസ്ഥാൻ തീവ്രവാദികൾ എങ്ങനെ ഉണ്ടായെന്നുള്ളത് കൂടി ആലോചിക്കണം. ഇന്ദിരാഗാന്ധിയും ഈ ഇതിൻ്റെ സ്ഥാപകനായിട്ടുള്ള ഭിന്ദ്രൻവാലയും തമ്മിൽ വ്യക്തിപരമായി നല്ല അടുപ്പമായിരുന്നു. അതൊരു തരം അവിശുദ്ധ ബന്ധമായിരുന്നു എന്നുള്ള പല രീതിയിലുള്ള ആർട്ടിക്കിൾസൊക്കെ പിന്നെ നെറ്റിൽ നോക്കിയാൽ കിട്ടും. ഇന്ദിരാഗാന്ധിക്ക് അങ്ങനെ ഒരു പിന്നെ ചില കുഴപ്പങ്ങളുണ്ടായിരുന്നു എന്നുള്ളത് ഇപ്പോൾ കരസേന ജനറലായിരുന്ന നമ്മുടെ പാകിസ്ഥാൻ യുദ്ധത്തിൽ ഇന്ത്യയെ ജയിപ്പിച്ച സാമനേക്ഷായുമായിട്ട് അങ്ങനൊരു ബന്ധമുണ്ടായിരുന്നു. മാത്രമല്ല പ്രധാനമന്ത്രിയെ കരസേന ജനറൽ പ്രോട്ടോകോൾ പ്രകാരം എത്ര റെസ്പെക്റ്റ് ചെയ്യണം, സല്യൂട്ട് ചെയ്ത് നിൽക്കണ്ട, ഹൈ CT എന്നായിരുന്നു വിളിക്കാറെന്നുള്ളതാണ്. എന്നും ചർച്ചയാണ്. ഏത് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ എന്നും ഇത്ര വലിയ ചർച്ച ചെയ്യാൻ എന്താ? ഇപ്പം നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാണ്, എന്നും കരസേന ജനറൽ വന്നിട്ട് ചർച്ച നടത്തുമോ? അപ്പോൾ ഇവരെ ചർച്ച എന്താണെന്നൊക്കെ നമുക്ക് ഊഹിക്കാം. അത് പിന്നെ ഇന്ദിരാഗാന്ധിയുടെ പിന്നെ സെക്രട്ടറി ആയിരുന്ന നമ്മളെ മലയാളിയായിട്ടുള്ള മത്തായി, എന്താ അയാളുടെ പേരെനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല, അയാളെ ആത്മകഥയിൽ ഇവർ തമ്മിലുള്ള ഫിസിക്കൽ റിലേഷൻ ഉണ്ടായിരുന്നു എന്നുള്ള അയാൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ സാമാനക്ഷയുടെ കാര്യം മലയാള മനോരമ എഴുതിയിട്ടുണ്ട്. ആർട്ടിക്കിൾസ് 2022 അല്ല 21 എഴുതിയിട്ടുണ്ട് പിന്നെ മനോരമ. അപ്പം ഈ പിന്നെ ഇന്ദിരാഗാന്ധിയും ഭിന്ദ്രൻവാലയും തമ്മിൽ നല്ല അടുപ്പമുണ്ടായിരുന്നു. ഇടയ്ക്ക് ഇവർ തമ്മിലുള്ള ടേംസ് തെറ്റിയപ്പോൾ ഇവർ തമ്മിൽ വൈരാഗ്യബുദ്ധിയായി. ഒരു രാജ്യത്തുള്ള ഈ തീവ്രവാദികൾക്ക് ഇത്രമാത്രം വെപ്പൺസ് എങ്ങനെ കിട്ടുന്നത്?
ഇത്രമാത്രം വെപ്പൺസ് എങ്ങനെ കിട്ടുന്നത്? ഇപ്പം നോർത്ത് ഈസ്റ്റിലെ അവസ്ഥ വേറെയാണ്, കാട് പിടിച്ച് കിടക്കുക മൊത്തം.
അതെ.
ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ ഡെസേർട്ട് പോലെയുള്ള സ്ഥലങ്ങളാണ് രാജസ്ഥാൻ്റെ പഞ്ചാബിൻ്റെ ഒരു ഈ പിന്നെ പാകിസ്ഥാനുമായിട്ടുള്ള ബോർഡർ. ഇത് പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ ഈ പിന്നെ നമ്മുടെ പ്രതിരോധ വകുപ്പൊക്കെ അറിയാതെ എങ്ങനെ കിട്ടുന്നത്? അപ്പോൾ ഇതൊക്കെ ഇവർക്ക് ഈ ആയുധങ്ങൾ കിട്ടി ഇവർ തമ്മിൽ തെറ്റിയപ്പം എന്നാൽ രാജ്യത്തിനെതിരെ അവർക്ക് വേറെ വിഘടിച്ച് രാജ്യം വേണമെന്ന് പറഞ്ഞു. ഈ പ്രസ്ഥാനത്തിന്, ഖലിസ്ഥാൻ തീവ്രവാദത്തിന് പിന്നെ അതിന് വിത്തിട്ട് കൊടുത്തത്, അതിന് വെള്ളവും വളവും ഇട്ട് കൊടുത്തത് എല്ലാം ഇന്ദിരാഗാന്ധിയാണ്. ആ ഇന്ദിരാഗാന്ധിയെ ഇവർ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ ഇന്ദിരാഗാന്ധി നടത്തി. അങ്ങനെ നടത്തിയതിൻ്റെ പ്രതികാരമായിട്ട് ഇവരെന്ത് ചെയ്തു? ഇന്ദിരാഗാന്ധിയെ അങ്ങ് ശരിയാക്കി കളഞ്ഞു. അംഗരക്ഷകരാണ് ചെയ്തത്, സ്വന്തം ബോഡി ഗാർഡ്സ്. അത് ചെയ്തതിനകത്ത് 4 പേരിലെ 2 പേരെ സ്പോട്ടിൽ വെടിവെച്ച് തിരിച്ചു കൊന്നു. ബാക്കി 2 പേരെ പിന്നെ തൂക്കിക്കൊന്നു കേസ് നടത്തിയിട്ട്. ഇതിന് പാവപ്പെട്ട സിഖുകാരെന്ത് പഠിച്ചു? ഡൽഹിയിലെ തെരുവുകളിൽ ഡൽഹിയിലൊക്കെ ഇപ്പോൾ പഞ്ചാബികൾക്കുള്ള സാമ്പത്തിക അഭിവൃദ്ധി അന്നില്ല. അവർ ബേസിക്കലി കർഷകരെല്ലാം നല്ല സാമ്പത്തികമുള്ളവരാണ്. കാരണം എല്ലാ കർഷകനും ട്രാക്ടറുണ്ട്, നമുക്കറിയാമല്ലോ, കർഷക സമരം നമ്മൾ കണ്ടതാണല്ലോ.
അതെ,
സ്വന്തമായിട്ട് ട്രാക്ടർ ഇല്ലാത്തൊരു കർഷകനില്ല. ഇനി കൃഷി നടത്താത്തവനും എന്ത് ചെയ്യുന്നു അറിയോ? വീടിന് മുമ്പിൽ ട്രാക്ടർ മേടിച്ചു. കാരണം ഇവന് കർഷകനാണെന്നുള്ളൊരു അഭിമാനമാണ്. ഇപ്പം പിന്നെ അവർ കാനഡയിലേക്കൊക്കെ മൈഗ്രേറ്റ് ചെയ്ത് ഏറ്റവും കൂടുതൽ മൈഗ്രേഷൻ നടക്കുന്നത് പഞ്ചാബിൽ നിന്നാണ്.
അവിടെ ഇപ്പോൾ ഖലിസ്ഥാനുണ്ട്.
അവിടെ ഇപ്പോൾ ഖലിസ്ഥാൻ വീണ്ടും തിരിച്ചു വരുന്നുണ്ട്. പിന്നെ അവിടെ നിന്നാണല്ലോ ഇപ്പോൾ പിന്നെ മറ്റേ ഇങ്ങേര് മത്സരിക്കുകയൊക്കെ ചെയ്തത്. പിന്നെ അല്ല, ഇപ്പം ജയിലിൽ കടന്നൊരുത്തൻ മത്സരിച്ചല്ലോ. ഇവനൊക്കെ അവിടെ നിന്നാണ് ഫണ്ടിങ് ഉണ്ടായിരുന്നത്. പക്ഷേ ഈ ഇന്ദിരാഗാന്ധി മരണപ്പെട്ടതിൻ്റെ പ്രതികാര നടപടിയായിട്ട് അന്ന് ഈ പഞ്ചാബികൾ ഒരുപാട് പേര് ഈ പിന്നെ ഇവിടെ പിന്നെ ഡൽഹിയിലൊക്കെ വന്ന് താമസിക്കുന്നുണ്ട്. ഈ ഡൽഹിയിലൊക്കെ വന്ന് താമസിക്കാൻ നല്ലതല്ല, അവർ താമസിക്കാൻ കുടുംബമായിട്ടാണെങ്കിൽ അവർ നാട്ടിലേ നിൽക്കുകയുള്ളൂ. ഇവരിവിടെ വന്നിട്ട് പല പിന്നെ ഈ സാധനങ്ങൾ വിൽക്കുന്ന പണിയും കടകളിൽ ജോലി ചെയ്യുകയും ചെറുകിട ജോലികൾ ചെയ്യുന്ന ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാർ ഈ പാവപ്പെട്ട സിഖുകാരെ പിടിച്ച് ജീവനോടെ തീയിലോട്ടിട്ട് കൊല്ലുക ചെയ്തത്. 3000-ഓളം സിഖുകാരാണെന്ന് കൊല ചെയ്യപ്പെട്ടത്. ഈ കൊന്നവന്മാരെ ഇത് അറിയുന്നവരും മുങ്ങിപ്പോകുമല്ലോ. മറ്റൊരിതൊക്കെ പാവങ്ങൾ നിരപരാധികളായിട്ടുള്ള ആൾക്കാരെ പിടിച്ചിട്ട് ഇവർ കൊന്നു, പിന്നെ കൂട്ടക്കൊലക്കരിയാക്കി. നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പോൾ പെരുമ്പാവൂരിലെ ജിഷയെ ഒരു ബംഗാളിയാകുന്നു, അമീറുൽ ഇസ്ലാം, നമ്മുടെ നിയമ വിദ്യാർത്ഥിനിയെ അത് കൊന്നു. നമ്മളെ മലയാളിയെ കൊന്നു എന്ന് പറഞ്ഞിട്ട് ജിഷയെ കൊന്നു എന്ന് പറഞ്ഞിട്ട് കാണുന്ന ബംഗാളിയെല്ലാം പിടിച്ചിട്ട് നമ്മൾ കൊല്ലാൻ തുടങ്ങി. എങ്ങനെയുണ്ട്? ഇതെന്ത് നീതിയാണ്? എന്ത് കാട്ടുനീതിയാണ്? അതിനെക്കുറിച്ച് ചോദിച്ചപ്പം തെറ്റ് പറ്റിപ്പോയി എന്ന് പോലും പറഞ്ഞില്ല ആര്? ഈ രാഹുൽ ഗാന്ധിയുടെ അപ്പൻ. പുള്ളി പറഞ്ഞതെന്താ അറിയോ? വൻമരം വീഴുമ്പോൾ ഭൂമി ചെറുതായൊന്ന് കുലുങ്ങുന്നു. അത് കുലുങ്ങി എന്ന് പറഞ്ഞത് അതിനെ അത്ര നിസ്സാരവൽക്കരിച്ചതിന് ശേഷം അടുത്ത പിന്നെ 7 വർഷമേ രാഹുൽ ഗാന്ധിക്ക് ആയുസുണ്ടായിട്ടുള്ളൂ. അല്ല, രാജീവ് ഗാന്ധിക്ക് പിന്നെ ആയിരക്കണക്കിന് കഷ്ണങ്ങളായിട്ട് ചിന്നിച്ചതറിപ്പോയി.
രാജീവ് ഗാന്ധിക്ക്.
പ്രിയങ്ക ഗാന്ധി പറയുമ്പം, പ്രിയങ്ക ഗാന്ധി എൻ്റെ അച്ഛൻ്റെ മുഖം എനിക്ക് കാണാൻ പറ്റിയില്ല എന്ന് പറയുമ്പോൾ നമുക്ക് കേൾക്കുമ്പോൾ വിഷമമുണ്ട്, ഒരു മകളെ ഭാഗത്ത് നിൽക്കുമ്പോൾ. പക്ഷേ ഈ ഇവർ കൊന്നു കളഞ്ഞ, ഈ വൃത്തികെട്ടന്മാർ കൊന്നു കളഞ്ഞ 10-3000 മനുഷ്യരുടെ കാര്യത്തിലോ ആ മനുഷ്യർക്കും ജീവനില്ലേ? രാജീവ് ഗാന്ധി അന്ന് ലോകത്തോട് മാപ്പ് പറയല്ലേ വേണ്ടേ? HKL Bhagat എന്ന് പറയുന്ന ഇന്ദിരാഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയൊക്കെ ഏറ്റവും അടുപ്പക്കാരനായിട്ടുള്ള മുൻ കേന്ദ്രമന്ത്രിയായിരുന്ന ആളാണ് ഈ കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ളത്. അപ്പം ഹിംസയെക്കുറിച്ചും വിദ്വേഷത്തെക്കുറിച്ചും രാഹുൽ ഗാന്ധി പറയുമ്പം പറയാനുള്ള ഒരു അവകാശമില്ല. അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി എന്ത് ചെയ്യണം? ആദ്യം എൻ്റെ അമ്മൂമ്മ പ്രഖ്യാപിച്ച അടിയന്തരാവസ്ഥയ്ക്ക് ഞാൻ ഈ രാജ്യത്തോട് മാപ്പ് പറയുന്നു.
അതെ,
എൻ്റെ അച്ഛൻ്റെ പിന്നെ ഈ ചുമതല അടുത്ത ദിവസം ചുമതല ഏറ്റെടുക്കുന്ന സമയത്തും കത്തിപ്പടർന്നുകൊണ്ടിരുന്ന കലാപത്തിൽ കൊല്ലപ്പെട്ട ആയിരക്കണക്കിന് സിഖുകാരുടെ കുടുംബത്തോടും സിഖ് സമൂഹത്തോടും ഞാൻ മാപ്പ് പറയുന്നു എന്ന് പറഞ്ഞിട്ട് ഹിംസയെക്കുറിച്ചും വിദ്വേഷത്തെക്കുറിച്ചും സംസാരിച്ചാൽ അതിന് ന്യായമുണ്ട്.
പറഞ്ഞിരുന്നെങ്കിൽ. അദ്ദേഹം മുമ്പോട്ട് വെക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ആരോപണമാണ് അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ അംബാനിയും അദാനിയും എത്തിയെന്നെ സംബന്ധിച്ച്.
രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനത്തിന് അതായത് പിന്നെ അതിങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്, അത് നിങ്ങൾ സമ്പന്നരെ മാത്രമാണ് കൊണ്ടുവന്നത്, പിന്നെ അതാണ് സമ്പന്നരെ മാത്രമാണ് കൊണ്ടുവന്നത് എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്.
അതെ, സമ്പന്നരെന്ന് പറഞ്ഞാൽ അംബാനിയും അദാനിയും.
ഞാൻ പിന്നെ സാധാരണക്കാരെ കൊണ്ടുവന്നില്ല എന്ന്. ഞാൻ പറയട്ടെ, ഒരു ഇനാഗുറൽ ഫംഗ്ഷൻ നടക്കുമ്പം ഇനാഗുറൽ ഫംഗ്ഷനകത്ത് കുറച്ച് പേരല്ലേ പങ്കെടുപ്പിക്കാൻ പറ്റുള്ളൂ. ഏറ്റവും പിന്നെ VIP-കളായിട്ടുള്ള ആൾക്കാർ, അത് ചിലപ്പോൾ ബിസിനസ് മേഖലയിലുള്ളവരുണ്ടാവും, കലാമേഖലകളിലുള്ളവരുണ്ടാവും, ആത്മീയ മേഖലയിലുള്ളവരുണ്ടാവും, രാഷ്ട്രീയ മേഖലയിലുള്ളവരുണ്ടാവും. ഇവരെ ഖാർഗെക്കും പിന്നെ സോണിയയ്ക്കും കത്ത് കൊടുത്തതല്ലേ, ഇവർ പോകാതിരുന്നതല്ലേ.
പോയില്ല.
അപ്പം ഇവർ പോയില്ല എന്നുള്ളത് അന്ന് അവരുടെ തന്ത്രമായിരുന്നു. ഓക്കെ, ഇപ്പോൾ ഇത് പോകണമെന്നും നിർബന്ധമൊന്നുമില്ല, ഇഷ്ടമുണ്ടെങ്കിൽ പോയാൽ മതി.
മോഹൻലാൽ പോയില്ല. മോഹൻലാൽ പോയില്ല.
അപ്പോൾ പിന്നെ ഇഷ്ടമുണ്ടെങ്കിൽ പോയാൽ മതി. പക്ഷേ ഇത് പിന്നെ പോകാതിരുന്നു എന്ന് പറയുമ്പം മുതലാളിമാരെ മാത്രം വിളിച്ചു എന്ന് പറയുമ്പം ഈ പിന്നെ അവിടെയും ഞാൻ പറയുന്നത് രാഹുൽ ഗാന്ധിയുടെ അച്ഛൻ പിന്നെ രാജീവ് ഗാന്ധിയുടെ സമയത്ത് രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയാകുമ്പം 84 to 89 അദ്ദേഹത്തിൻ്റെ ക്യാബിനറ്റാണല്ലേ. പിന്നീട് അദ്ദേഹം ഒരിക്കലും പ്രധാനമന്ത്രി ആയിട്ടുമില്ല. കാരണം അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് പിന്നെ ഭരണം പോയി. അമ്മയുടെ കയ്യിൽ നിന്നാണ് ആദ്യ പ്രാവശ്യം ഭരണം പോകുന്നത് അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം. പിന്നെ മോൻ്റെ കയ്യിൽ നിന്നും ഭരണം പോയി. ഒറ്റ 5 വർഷം ടൈമേ കിട്ടിയിട്ടുള്ളൂ. അത് കഴിയുമ്പം ആ ഭരണത്തിനകത്തിരിക്കുമ്പോൾ VP Singh ഏറ്റവും പ്രതിച്ഛായയുള്ള ഏറ്റവും സംശുദ്ധനായ വളരെ പിന്നെ എന്നാൽ മിതവാദിയാണ്, വളരെ സൗമ്യനായ ഒരു ഭരണാധികാരിയായിരുന്നു. അദ്ദേഹം ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായിരുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ ക്യാബിനറ്റിൽ ധനകാര്യ വകുപ്പ് മന്ത്രിയായിരിക്കുമ്പം നമുക്കറിയാലോ, ബോഫോഴ്സ് ഇടപാട് അറിയാലോ. ആരാ? ഈ രാഹുൽ ഗാന്ധിയുടെ അച്ഛൻ്റെ സമയത്താണല്ലോ നടക്കുന്നത് ബോഫോഴ്സ് ഇടപാട്. ഈ അഴിമതിയെല്ലാം നടത്തിയിട്ടുണ്ടല്ലോ. 10 വർഷമായിട്ട് ഇന്ത്യ ഭരിക്കുന്ന നരേന്ദ്രമോദിയുടെ ക്യാബിനറ്റിനെ കുറിച്ച് ഒരു അഴിമതി ആരോപണം ആർക്കെങ്കിലും ഉന്നയിക്കാനുണ്ടോ? ബാക്കിയുള്ളതൊക്കെ പറഞ്ഞോട്ടെ. അഴിമതി എന്ന് പറയുന്നൊരു സാധനം ആർക്കും ഉന്നയിക്കാനില്ലല്ലോ, ഒരു മന്ത്രിമാരെ കുറിച്ച് പോലും. ഇവരെ സമയത്ത് എന്തായിരുന്നു? 2G spectrum, മറ്റേ സ്പെക്ട്രം, മറിച്ച സ്പെക്ട്രം എന്ന് പറഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്നത്. വേറെ കാര്യം ആലോചിച്ച് നോക്കിയേ. ഇപ്പോൾ നീ തന്നെ ചിന്തിക്കേണ്ട കാര്യമുണ്ട്. ഇപ്പം ഇവർ ഈ അഴിമതി എന്ന് പറയുമ്പോൾ ഇങ്ങനെ പറയുമ്പോൾ VP Singh നടത്തിയിട്ടുള്ളൊരു നീക്കമുണ്ട്. അവിടുത്തെ ഇന്ത്യയിലെ നികുതി വെട്ടിപ്പ് നടത്തുന്ന, കള്ളപ്പണ ഇടപാടുകൾ നടത്തുന്ന, ഹവാല പിന്നെ ഇടപാടുകൾ നടത്തുന്ന, ഈ ബ്ലാക്ക് മണി വല്ലാതെ സൂക്ഷിക്കുന്ന, സ്വിസ് ബാങ്കിലൊക്കെ അക്കൗണ്ടുള്ള ആളുകളെ മുഴുവൻ റെയ്ഡ് നടത്താൻ തീരുമാനിച്ചു. അത് സാധാരണ ചെറുകിട പിന്നെ വ്യവസായികളെയല്ല, രാജ്യത്തെ എണ്ണം പറഞ്ഞ ആൾക്കാരെ ലിസ്റ്റ് ചെയ്തിട്ട് റെയ്ഡ് നടത്തി കുറേ എണ്ണത്തിനെ. അത് കഴിഞ്ഞപ്പോൾ ഇയാളെ മന്ത്രിസഭയിൽ നിന്ന് ഡീഗ്രേഡ് ചെയ്യാൻ നോക്കി. പിന്നെ അവസാനം അങ്ങനെയാണ് VP Singh രാജിവെച്ച് വരുന്നതും VP Singh പിന്നെ ഈ ജനതാ പിന്നെ ഇതിലൊക്കെ രൂപീകരിച്ച് അടുത്ത തെരഞ്ഞെടുപ്പിൽ VP Singh ജയിക്കുന്നു. അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ പിന്നെ ആ സർക്കാരുകളെ അട്ടിമറിച്ചിട്ടുള്ള ഇവരെ. അപ്പം ഞാൻ പറഞ്ഞത് ഈ സമ്പന്നരെ കൊണ്ടു നടന്നു എന്ന് പറഞ്ഞപ്പോൾ നമ്മളെ കേരളത്തിലെ പ്രോഗ്രാം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന ഏറ്റവും വലിയ വ്യവസായികളെയൊക്കെ, കാരണം അവരെ കൊണ്ട് പലതും ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യിപ്പിക്കണം. അപ്പോൾ ഇവരെല്ലാം മൊത്തത്തിൽ പ്രാഞ്ചേട്ടന്മാരാണല്ലോ. അപ്പം ഞാൻ പറയട്ടെ, അദാനിയുടെ വിഴിഞ്ഞം പ്രൊജക്റ്റിനെ കുറിച്ച് അതിൻ്റെ ക്രെഡിറ്റിന് വേണ്ടിയിട്ട് മത്സരിക്കുക, അതിനെ സമരം നടത്തിയെങ്കിലും തുടക്കത്തിൽ സമരം നടത്തി. ഇപ്പം നമ്മൾ വിഴിഞ്ഞം പ്രൊജക്റ്റിൽ ഇപ്പം ഇവർ പറയുന്നു ഉമ്മൻചാണ്ടിയുടെ സമയത്താണ് കൊണ്ടുവന്നത്, UDF പറയുന്നു. പിന്നെ BJPക്കാർ പറയുന്നു അവരെ കൊണ്ടുവന്നു എന്ന് പറയുന്നു. CPMമാർ പറയുന്നത് പിന്നെ കേരള സർക്കാരിൻ്റെ പ്രോഗ്രാമായിട്ട് മാറ്റി. അങ്ങനെ വിഴിഞ്ഞം പ്രൊജക്റ്റ് വരുന്നതോട് കൂടിയിട്ട് കേരളത്തിൻ്റെ മുഖച്ഛായ മാറുക. കാരണം നമ്മളെ പിന്നെ സാധനങ്ങളുടെ പിന്നെ വില കുറയും, ചരക്ക് നീക്കത്തിന് പിന്നെ ഉള്ള വലിയ പിന്നെ സൗകര്യങ്ങളുണ്ടാവുന്നു, ഇന്ത്യക്ക് വലിയ നേട്ടം കിട്ടും. കാരണം വിദേശ കപ്പലുകൾ ഇപ്പം മറ്റുള്ള രാജ്യത്തിൻ്റെ ഇപ്പോൾ ശ്രീലങ്കയിലൊക്കെ നങ്കൂരം ഇടുന്ന കപ്പലുകൾ ഈ കപ്പൽ ചാലിയിൽ നിന്ന് ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ളൊരു വഴിയാണ് ഇവിടെ 20 കിലോമീറ്റർ ദൂരമേ പറ്റുള്ളൂ. അത് അപ്പോൾ വിഴിഞ്ഞം വഴിയായിരിക്കും എല്ലാം നടക്കുക. രാജ്യത്ത് തന്നെ മൊത്തം ഒരു അഭിവൃദ്ധി ഉണ്ടാവും. അപ്പോൾ അത്തരം പ്രൊജക്റ്റ് കൊണ്ടുവരുന്ന ആൾക്കാരെ ഇതിന് വിളിച്ചു എന്ന് പറഞ്ഞിട്ട് എന്നെ നിന്നെ വിളിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ പരാതി കൊണ്ടുള്ള കാര്യമുണ്ടോ? അത് ഇവർ ഭരിക്കുകയാണെങ്കിൽ വിളിക്കാൻ പറ്റുമോ? ഇവരെന്തെല്ലാം പിന്നെ മൻമോഹൻ സിംഗിൻ്റെ സമയത്ത് എന്തെല്ലാം ഉദ്ഘാടനങ്ങൾ നടന്നിട്ടുണ്ട്. ഇതൊക്കെ ഒരു ഇല്ലോജിക്കലായിട്ടുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ആ വിഷയത്തിനകത്ത്.
അയോധ്യയിൽ രാമക്ഷേത്രം ഉയർത്തിയ BJP ഹിന്ദുക്കൾക്കെതിരാണ് എന്നൊരു പ്രചാരണമാണ് മറ്റൊന്ന്.
അയോധ്യയിൽ രാമക്ഷേത്രം ഉയർത്തിയ BJP ഹിന്ദുക്കൾക്കെതിരാണെന്നല്ലോ പറഞ്ഞേ. നിങ്ങൾ ഹിന്ദുക്കളല്ല, നിങ്ങൾ ഹിന്ദുവല്ല,
ഹിന്ദുക്കളെ അധിക്ഷേപിക്കുന്ന ഒരു പരാമർശമാണ് അദ്ദേഹം നടത്തിയത്.
ഹിന്ദുക്കളെ അധിക്ഷേപിക്കുന്ന പരാമർശമല്ല അത്. രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും ബുദ്ധിപരമായൊരു നീക്കമായിരുന്നു. അപ്പം എന്താണെന്ന് വെച്ചാൽ ഹിന്ദുക്കളെ അധിക്ഷേപിക്കലല്ല, നിങ്ങൾ ഹിന്ദുക്കളല്ല, നിങ്ങൾ മോശക്കാരാണ്, ഹിന്ദുക്കളല്ല നല്ലവരാണ് എന്നൊരു വേറെ രീതിയിൽ വ്യാഖ്യാനം. അതിപ്പം പിന്നെ BJPക്കാരും തന്നെ പറയും, എല്ലാവരും അങ്ങനെ തന്നെ പറയും. ഇപ്പം നിങ്ങൾ ഗാന്ധിയന്മാരല്ല എന്ന് BJP ഇവരോടും പറയും. ഇപ്പം CPMകാരോട് ഇവിടെ കോൺഗ്രസും BJP എന്താ പറയുന്നത്? നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരല്ല, കേരളത്തിൽ ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞത്. എന്നാൽ കമ്മ്യൂണിസം ഉണ്ടെങ്കിൽ ഇവരെ കൂടെ കൂടെ കൂടുമോ? അതുമില്ല. നല്ല കമ്മ്യൂണിസമാണല്ലോ. EMS ഉണ്ടായിരുന്നത് നല്ല കാലമായിരുന്നു എന്ന് അവർ പറയുന്നു, നായനാർ നല്ല കാലമായിരുന്നു എന്ന് കോൺഗ്രസും BJPയും പറയുന്നു, VS നല്ലതായിരുന്നു എന്ന് പറയുന്നു. അവർ ജീവിച്ചിരുന്ന കാലത്ത് അവർക്കെതിരായിരുന്നല്ലോ.
അതെ.
നാളെ പിണറായി മരിച്ചു കഴിഞ്ഞാൽ അവരും പറയും പിണറായി നല്ലതായിരുന്നു എന്ന് പറയും ചിലപ്പോൾ. ഇത് പിന്നെ ഇപ്പോൾ കരുണാകരൻ നല്ലതാണെന്ന് ഇപ്പോൾ CPMമാർ പറയുന്നുണ്ട്. കരുണാകരൻ നല്ലതായിരുന്നു, നല്ല നേതാവായിരുന്നു.
ആന്റണി നാളെ മരിച്ചു കഴിഞ്ഞാൽ ആന്റണി വിശുദ്ധനാന്ന് പറയും. ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. ഇപ്പോൾ വാജ്പേയി നല്ല നേതാവായിരുന്നു എന്ന് പറയുന്നു ഇപ്പം.
ഉമ്മൻചാണ്ടി.
അല്ല, വാജ്പേയിയെക്കുറിച്ച് കോൺഗ്രസ് പറയുന്നൊക്കെ എല്ലാവരും പറയുന്നത് എന്താ? വാജ്പേയി നല്ലതായിരുന്നു, അത് ഇത് പറയും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഹിന്ദുക്കളെ അധിക്ഷേപിച്ചതല്ല, അത് രാഷ്ട്രീയമായ ഒരു ഗിമ്മിക്കാണ്. അത് എല്ലാ കൂട്ടരും എടുത്ത് ഉപയോഗിക്കുന്നതാണ്. അതിനെ ഹിന്ദുക്കളെ അധിക്ഷേപി ഇപ്പം നരേന്ദ്രമോദി, പക്ഷേ നരേന്ദ്രമോദിയും അമിത്ഷായും ഇന്നലെ സഭയിൽ വളരെ ബോഡി ലാംഗ്വേജ് വളരെ വീക്കായിരുന്നു. എനിക്കങ്ങനെ തോന്നിപ്പോയി ഇവർക്ക് എന്ത് പറ്റിപ്പോയെന്ന്. ഇവരൊട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു പ്രകടനം രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്നുള്ളത് ഇവരെ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ അപ്പുമോനല്ലേ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞോളെന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ രാഹുൽ ഗാന്ധി ഒരു തകർപ്പൻ പ്രസംഗം നടത്തിയപ്പം സ്റ്റക്കായിപ്പോയി ഇവർ. അപ്പോൾ എന്നിട്ട് നരേന്ദ്രമോദിയുടെ ഈ പിന്നെ ഗുജറാത്ത് നിയമസഭ കൂടെ ഇന്ത്യയുടെ പാർലമെൻറ്റിൽ 10 വർഷം കഴിഞ്ഞു. ഈ 10 വർഷം കഴിഞ്ഞിട്ട് ഇതിനിടയിൽ ആദ്യമായിട്ടാണ് ഒരാൾ പ്രസംഗിക്കുമ്പം ഇടയ്ക്ക് കയറി ഇടപെടുന്നത്, ശല്യപ്പെടുത്തുന്നത്. ഇടയ്ക്ക് കയറി ഇടപെടേണ്ടി വന്നു. എന്നിട്ട് പറഞ്ഞു ഹിന്ദുക്കളെ അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞു. ഹിന്ദുക്കളെ അധിക്ഷേപിച്ചിട്ടില്ല. അങ്ങനെ അത്രയും ദുർബലമായൊരു വാദം. അമിത്ഷാ പറഞ്ഞു രാഹുൽ ഗാന്ധി മാപ്പ് പറയണമെന്ന് പറഞ്ഞു. കാരണം ഒരു തരം തളർന്ന സ്വരത്തിലേക്ക് അവർ പോയി
ഇതുവരെ ആരും ചോദ്യം ചെയ്യാനില്ലാതിരുന്ന ലോക്സഭയിൽ പെട്ടെന്നൊരു
ഇരുന്ന് പെട്ടെന്നാണ്, കാരണം തടി കിട്ടിപ്പോയി. പക്ഷേ ഇന്ന് 4 മണിക്ക് ഇപ്പം പ്രിപ്പയർഡായി കാണും. ഇനി ഇങ്ങനെ ഇരിക്കാൻ പറ്റില്ല. ഇനി BJP കൂടുതൽ വിജിലൻ്റ് ആവും. ഇനി BJP ഭയങ്കര ഇനിയിപ്പം എന്താ പറയുക, ചുമ്മാതെ ഇങ്ങനെ ഈ ഇത്രയും കാലം നടന്ന പോലെ ഈ പാട്ടും പാടിയിട്ട് അങ്ങനെ അങ്ങ് നടക്കാൻ പറ്റില്ല. ഒരു പ്രിപ്പറേഷനും ഇല്ലാതൊന്നും പോയിട്ട് കാര്യമില്ല. അപ്പം പിന്നെ ഇത് ഇപ്പം ഇത്രയും കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നരേന്ദ്രമോദി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ്. വയവരുന്നൊക്കെ ഇങ്ങനെ ചാനലിന് മുമ്പിൽ വന്നിരുന്ന് പറയുന്ന മാതിരി പുള്ളി പാർലമെൻറ്റിൽ പോയിട്ട് എന്ത് പറഞ്ഞാലും കാരണം ചോദിക്കാനും പറയാനും ആരുമില്ല. ഇനി ഇവർ ഹോംവർക്ക് നടത്തും, പ്രിപ്പയർ ചെയ്യും, എന്തിനും റെഡി ആയിട്ടിരിക്കും, അതിന് പറ്റിയ ടീമിനെ റെഡിയാക്കും, അതാവും ഉണ്ടാകുക. അപ്പം ഹിന്ദുക്കളെ അധിക്ഷേപിച്ചു എന്നുള്ള പ്രയോഗത്തിനകത്തൊന്നും അടിസ്ഥാനമില്ല. അതൊരു പിന്നെ പക്ഷേ ആ പ്രയോഗം കൊള്ളേണ്ടടുത്ത് കൊണ്ടു, അതൊരു ചർച്ചയായി മാറി.
രാഹുലിൻ്റെ ഒരു തന്ത്രമാണ്.
അതായത് പിന്നെ പത്രം ചാനൽ കാണുന്ന പത്രം വായിക്കുന്ന രാജ്യത്തെ ജനങ്ങൾ മുഴുവൻ രാഹുൽ ഗാന്ധി നമ്മൾ ഇന്നലെ വരെ കരുതിയ രാഹുൽ ഗാന്ധി അല്ലല്ലോ എന്നുള്ള തോന്നലിലോട്ടെത്തി. എനിക്ക് നിനക്കും വരെ ഉണ്ടായല്ലോ. ഇപ്പോൾ ഇവരെ നമ്മളെ കൂടെ ഇരിക്കുന്ന നമ്മളെ ഈ പിന്നെ ക്യാമറയ്ക്ക് പുറകിലിരിക്കുന്നവർക്കൊക്കെ തോന്നിയിട്ടുണ്ടാവുമല്ലോ ഇപ്പോൾ രാഹുൽ അത്ര മോശക്കാരനല്ല എന്നുള്ളത്. അതിൽ രാഹുൽ വിജയിച്ചിട്ടുണ്ട്.
മറ്റൊരു ആരോപണമാണ് ഓം ബിർള സ്പീക്കറാണ്, അദ്ദേഹം രാഹുലിന് നേരെ കൈകൂപ്പുകയും മോദി വന്നപ്പോൾ തലകുനിച്ച് കുമ്പിട്ടു എന്നുള്ളത്.
അല്ല, അത് അതിനകത്ത് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പോയിട്ടുണ്ട്. ഇന്നലത്തെ താരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ BJPയുടെ ഈ ഓം ബിർളയെ വല്ല പിന്നെ സ്പീക്കറാക്കാതിരുന്നെങ്കിൽ എന്ന് പിന്നെ ചിന്തിച്ച് കാണും അവർക്ക്. കാരണം ഇന്നലെ ഓം ബിർളയാണ് തകർത്തത് ഒന്ന്. കാരണം അദ്ദേഹത്തിന് പിന്നെ സ്പീക്കറാകുമ്പോൾ രാഷ്ട്രീയമല്ലാതെ പറയാൻ പറ്റില്ല. പക്ഷേ രാഹുൽ ഗാന്ധിയെ കൗണ്ടർ ചെയ്തത് മുഴുവൻ ഓം ബിർളയാണ്. ഓം ബിർളയുടെ പരിമിതിക്കകത്ത് നിന്നുകൊണ്ട് ഓം ബിർള വളരെ മികച്ച സ്പീക്കറുമാണ്. പക്ഷേ നരേന്ദ്രമോദിയും അമിത്ഷായും വരെ കയ്യിൽ ആയുധമില്ലാതെ പകച്ചു നിൽക്കുന്ന സമയത്ത് ഓം ബിർളയ്ക്കെതിരെ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ ഓം ബിർള പറഞ്ഞു, താങ്കൾ ഇങ്ങനെ രാഹുൽ ഗാന്ധി പറഞ്ഞു, താങ്കൾ എനിക്ക് ഹസ്തദാനം ചെയ്തപ്പോൾ നിവർന്നു നിന്നാണ് ചെയ്തത്, പ്രധാനമന്ത്രിക്ക് ഹസ്തദാനം ചെയ്തപ്പോൾ പിന്നെ വണങ്ങി നിന്നു എന്ന് പറഞ്ഞു. അങ്ങനെ വണങ്ങി നിൽക്കുമ്പോൾ പിന്നെ ശരിയല്ല എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ
അദ്ദേഹം അതിന് നൽകിയ ഒരു മറുപടി, മുതിർന്നവരെ കാണുമ്പോൾ തലകുനിച്ച് നിൽക്കാനാണ് താൻ പഠിച്ചിട്ടുള്ളതെന്നാണ്.
അല്ല, അത് തന്നെ അത് ഓം ബിർള പറഞ്ഞു, ഞാനിപ്പോൾ പിന്നെ മുതിർന്ന അമ്മ പ്രായമുള്ളവരെ ഞാൻ ബഹുമാനിക്കാറുണ്ട്, വേണമെങ്കിൽ ഞാൻ അവരെ കാലിൽ തൊട്ട് വണങ്ങുമെന്ന് പറഞ്ഞു. അപ്പോൾ രാഹുൽ അതിനെ പിന്നെ കൗണ്ടർ ചെയ്തിട്ടുണ്ട്. രാഹുൽ പിന്നെ പറയുന്നത്, രണ്ടുപേരും തമ്മിലുള്ള ഒരു പിന്നെ ഡിബേറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം രാഹുൽ അതിന് പറയുന്നത് തിരിച്ചു പിന്നെ പറയുന്നത്, മുതിർന്നവരെ കാണുക എന്നുള്ളതല്ല, ഈ സഭയുടെ നാഥൻ താങ്കളാണ്, ഇവിടെ താങ്കളെയാണ് ഞങ്ങൾ വണങ്ങേണ്ടത്, താങ്കൾ ഞങ്ങളെ ആരെയും വണങ്ങേണ്ടതില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം അങ്ങനെ സാധനം. പക്ഷേ ഇത് പറയുമ്പോൾ ഈ അവിടെയും രാഹുലിന് എന്ത് യോഗ്യത ഉണ്ടെന്നുള്ളതാണ് ചോദിക്കാനുള്ളത്. രാഹുലിൻ്റെ പാർട്ടിയുടെ അഖിലേന്ത്യാ അധ്യക്ഷൻ മല്ലികാർജുനൻ ഖാർഗെയാണ്. പക്ഷേ ഇവരെ ജോഡോയാത്ര നയിച്ചതാരാ? ഖാർഗെയാണോ? അല്ല. ഇവരെ എന്തെങ്കിലും സമ്മേളനം നടന്ന ഉദ്ഘാടനം ചെയ്യുന്ന ഖാർഗെ റബ്ബർ സ്റ്റാമ്പാക്കിയിട്ട് നിർത്തിയിരിക്കുക. എന്നിട്ട് രാഹുല ചെയ്യുന്ന
പണ്ട് മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് സോണിയാഗാന്ധി ഭരിച്ചത്
അത് തന്നെ UPA chairperson എന്നുള്ള രീതിയിൽ സോണിയാഗാന്ധി ആയിരുന്നു. വിദേശ രാജ്യ പ്രതിനിധികൾ വന്നു കഴിഞ്ഞാൽ അവരുമായിട്ട് ചർച്ച നടത്തുമ്പോൾ മുമ്പിൽ സോണിയാഗാന്ധിയാണ്.
സോണിയാഗാന്ധിയാണ്.
മേഡം ഞാനതിൽ ഒപ്പിട്ടോട്ടെ എന്ന് ചോദിച്ചിട്ട് സർദാർജി, പാവം സർദാർജി വായി കൈയിട്ടാൽ കടിക്കാത്ത ഒരു സാധനമാണ്.
അന്നും റായ്ബറേലിയുടെ MP എന്ന നിലയ്ക്ക് അപ്പുറത്ത് മറ്റൊന്നും അവർക്കുണ്ടായിരുന്നില്ല.
അതേ ഇല്ല, അവർ പിന്നെ രാഷ്ട്രീയമായി അവരുടെ സഖ്യത്തിൻ്റെ ഇതാണെന്നുള്ളതല്ലാതെ അവർ മന്ത്രി പോലും അല്ല, ഒന്നുമല്ല.
അല്ല,
അവരെ നിയന്ത്രിക്കുന്ന, അവർ സ്വിച്ചിട്ടാൽ മാത്രം ചലിക്കുന്ന ഒരു പാവയാക്കി കൊണ്ടു നടക്കാൻ പറ്റും മൻമോഹൻ സിംഗ് എന്നുള്ളതാണ് ഇവർ മൻമോഹൻ സിംഗിൽ കണ്ട പിന്നെ ഏക ക്വാളിറ്റി അതായിരുന്നു.
ഏക ക്വാളിറ്റി
അതേപോലെ തന്നെ പിന്നെ എന്താ പറയുക, ഒന്നിനും കൊള്ളാത്തൊരു ചപ്പിനെ കൊണ്ടുവന്നിട്ട് ഇവിടെ നിന്ന് കൊണ്ടുപോയിട്ട് പ്രതിരോധ വകുപ്പിലും കൊണ്ടുവരുത്തി. അതെ, നമ്മളെ AK ആൻ്റണിയെ. അതും ഒന്നും മിണ്ടത്തില്ലല്ലോ. രാവിലെ പോയിട്ട് പിന്നെ മേഡം ഞാൻ മൂത്രമൊഴിക്കാൻ പോയിക്കോട്ടെ എന്ന് ചോദിച്ചിട്ട് പോവുള്ളൂ. ആ മാതിരി സാധനങ്ങളെയാണ് കൊണ്ടുവരുത്തിയിട്ടുള്ളത്. അപ്പം അങ്ങനെ ചെയ്ത അമ്മയുടെ മകൻ മല്ലികാർജുൻ ഖാർഗെ പോലെയുള്ള സീനിയർ നേതാക്കന്മാരെ പോലും ബഹുമാനിക്കാതിരിക്കുന്ന ഒരുപാട് ഗുലാം നബി ആസാദിനെ ബഹുമാനിച്ചിട്ടില്ല, ഇവരൊക്കെ അതുകൊണ്ട് വിട്ടുപോയിട്ടുള്ളത്. ഇവരൊന്നും സീനിയോറിറ്റിയെ പോലും ബഹുമാനിക്കാതിരിക്കുന്ന ഈ പിന്നെ പിന്നെ രാഹുൽ ഗാന്ധിക്ക് ഇതിനകത്ത് സംസാരിക്കാനുള്ള ഒരു യോഗ്യതയുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ഇവിടെ രാഹുൽ ഗാന്ധി ഇന്നലെ പറഞ്ഞ കാര്യങ്ങളൊക്കെ നന്നായിട്ട് പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. രാഹുൽ ഗാന്ധി ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ റോളിലേക്ക് ഉയർന്നിട്ടുണ്ട്. 10 വർഷത്തിന് ശേഷം നമുക്കൊരു ഔദ്യോഗികമായിട്ട് പ്രതിപക്ഷ നേതാവ് ഉണ്ടായത് നമ്മുടെ ജനാധിപത്യത്തിൻ്റെ സൗന്ദര്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെയും ഇവർ ഇതിനെ ഈ പിന്നെ എന്താ പറയുക, ഈ പറഞ്ഞതെല്ലാം ഇൻവാലിഡായിട്ടുള്ള ആർഗ്യുമെൻറ്റ്സ് ആയിട്ട് തന്നെ ഞാൻ കാണുന്നുള്ളതിനെ. അതേപോലെ തന്നെ വേറൊന്ന് പറഞ്ഞിട്ടുണ്ട്, യെസ്, ഭരണഘടനയുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്.
ഭരണഘടനയെ അട്ടിമറിക്കുന്നു.
ഭരണഘടനയെ അട്ടിമറിക്കുന്നത്, ഭരണഘടനയെ ആരാ അട്ടിമറിച്ചിട്ടില്ല ആദ്യം?
ഒന്നുകിൽ പിന്നെ രാഹുൽ ഗാന്ധിക്ക് ചരിത്രം അറിയില്ല, ചരിത്രബോധമില്ല. ഇന്ത്യയുടെ സ്വതന്ത്രാനന്തര ഭാരതത്തിൻ്റെ ഞാൻ പറഞ്ഞല്ലോ, ഹിംസ തുടങ്ങി വെച്ചത് ഇവർ, വിദ്വേഷം തുടങ്ങി വെച്ചത് ഇവർ, പിന്നെ ഈ ബഹുമാനിക്കാതിരിക്കുന്ന നടത്തുന്ന ഇവർ, പിന്നെ ഇതെല്ലാം നടത്തുന്ന ഇവർ. പക്ഷേ തിരിച്ച് ഇതേപോലെ തന്നെ ഭരണഘടനയുടെ കാര്യത്തിൽ ഇന്ത്യൻ ഭരണഘടനയെ ആദ്യമായി ദുരുപയോഗപ്പെടുത്തി അതിൻ്റെ പിന്നെ സ്വത്തയെ അട്ടിമറിച്ച് കളഞ്ഞത് തിരഞ്ഞെടുക്കപ്പെട്ടൊരു സംസ്ഥാന സർക്കാരിനെ, കേരളത്തിലെ സംസ്ഥാന സർക്കാരിനെ 57-ൽ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ 59-ലങ്ങ് പിരിച്ചുവിട്ടു ജവഹർലാൽ നെഹ്റു. അപ്പോൾ ജവഹർലാൽ നെഹ്റു അങ്ങനെ ഒരുപാട് ജനാധിപത്യ വിരുദ്ധത കാണിച്ചിട്ടുണ്ട്, കോൺഗ്രസ് പാർട്ടിക്കകത്ത് കാണിച്ചിട്ടുണ്ട്, മകളെ പിൻഗാമിയാക്കാൻ വേണ്ടിയിട്ടുള്ള കുറേ കാര്യങ്ങൾ കാണിച്ചിട്ടുണ്ട്. അതൊക്കെ വേറെ ചർച്ച ചെയ്യാം, നമുക്കിപ്പോൾ ഇതാണല്ലോ വിഷയം. പിന്നെ 4 മണിക്ക് പ്രസംഗം കേൾക്കണമെന്ന് കരുതിയിട്ടിരിക്കുകയാണ്. ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ഇല്ല, ഇപ്പം എന്തായാലും സഭ പ്രക്ഷുബ്ധമാക്കിക്കൊണ്ടാണ് രാഹുൽ ഗാന്ധിയുടെ കടന്നുവരവ് പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ. അപ്പോൾ ഇനി ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മറുപടി പറയുന്നുണ്ട്. അപ്പോൾ മോദി രാഹുലിനായി കരുതി വെച്ചിരിക്കുന്ന മറുപടി എന്തൊക്കെയായിരിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.